ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി ക്ഷീണിച്ചിട്ട് തലേദിവസം ഉറക്കൊഴിച്ച് ഓട്ടൊക്കെ ഓടിയിട്ട് വരികയാണ്. അപ്പോൾ ആ സമയത്ത് അവളിങ്ങനെ രേവതി വീട്ടിലുണ്ടായ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ചന്ദ്ര പേടിച്ച കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഷോ അത് കാണാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൻ കുളിക്കാൻ നിൽക്കുന്ന സമയത്ത് വരട്ടെ, കുളിക്കാൻ വരട്ടെ, ഞാൻ എണ്ണ കാച്ചി എണ്ണ എടുത്തുകൊണ്ട് വരാം, സച്ചി എൻ്റെ തലയിൽ ഇട്ടിട്ട് ഒന്ന് മസാജ് ചെയ്ത് തരാം, എന്നിട്ട് കുളിച്ച് കഴിഞ്ഞാൽ ആ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും എന്ന് പറയുമ്പോൾ എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവള് എണ്ണ എടുക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്, എണ്ണ കാച്ചാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ ആ സമയത്താണെങ്കിൽ നമ്മുടെ വർഷയാണെങ്കിൽ ഒരു ബനിയൻ എടുത്തുകൊണ്ട് വരികയാണ്. ഒരു ടീഷർട്ട് നമ്മുടെ ശ്രീകാന്തിനെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ആ കളറ് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല നമ്മുടെ ശ്രീകാന്തിന്. ശ്രീകാന്ത് പറയുന്നുണ്ട്, ഈ കളറിലുള്ള ടീഷർട്ട് എൻ്റെ കയ്യിലുണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ അത് ഇതല്ലല്ലോ, അത് ലൈറ്റ് കളറല്ലേ, ഇത് ഡാർക്ക് കളറാണല്ലോ എന്ന് ഇങ്ങനെ വർഷ പറയുന്നുണ്ട്. അല്ലല്ല, ഇത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ തർക്കിക്കുകയാണ്. നിനക്ക് വേറെ കളർ മേടിക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ കൊണ്ടുവന്ന സാധനത്തിനെ കുറ്റം പറയണത് കേൾക്കുമ്പോൾ വർഷയ്ക്ക് ദേഷ്യം വരികയാണ്. വർഷയാണെങ്കിൽ നീ ഇടണ്ട എന്നും പറഞ്ഞിട്ട് ആ ടീഷർട്ട് കവറിലാക്കി കൊടുത്ത് ഞാൻ തിരിച്ചു കൊടുത്തോളാം എന്നും പറഞ്ഞിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ശ്രീകാന്ത്, അയ്യോ അങ്ങനെയല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ കളറുണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, നീ അത് തിരികെ കൊടുക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട്. പക്ഷെ വർഷ അത് കേൾക്കുന്നില്ല. അങ്ങനെ ശ്രീകാന്തിനോട് വഴക്കുണ്ടാക്കി പെട്ടെന്ന് ആ റൂമിൽ നിന്നും ഹാളിലേക്ക് ഇങ്ങനെ വരണ സമയത്തായിരിക്കും രേവതി ഈ പറയുന്ന എണ്ണയും എടുത്തിട്ട് വെളിച്ചെണ്ണ കാച്ചി വെളിച്ചെണ്ണയുമായിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോഴാണ് അവളുടെ കയ്യിലുണ്ടായിരുന്ന ആ എണ്ണ വർഷ തട്ടിക്കളയുകയാണ്. അവൾ അത് അറിയുന്നില്ല. അവർ രണ്ടുപേരും പരസ്പരം കണ്ടില്ല. അങ്ങനെ അത് തട്ടി താഴെ തറയിൽ വീഴുകയാണ്. ആ പെട്ടെന്ന് വർഷ പറയുന്നുണ്ട്, അയ്യോ സോറി കേട്ടോ, ഇത് ഞാൻ ശ്രീകാന്തുമായിട്ട് വഴക്കുണ്ടാക്കി വന്നതാണ്, പെട്ടെന്നാണ് ഏട്ടത്തിയുടെ കയ്യിലുണ്ടായ എണ്ണ ഞാൻ കണ്ടില്ല. പറഞ്ഞത് സാരില്ല, എന്തായാലും നീ അതിൽ വഴുക്കി വീഴണ്ട, ഞാനൊന്ന് അത് പോയി തുടച്ചോളാം എന്ന് പറയുകയാണ്. അപ്പോൾ വേണ്ട ഏട്ടത്തി, ഞാൻ തുടച്ചോളാം എന്ന് പറയുമ്പോൾ വേണ്ട വർഷ, ഞാൻ നീ പറയുന്നത് കേൾക്ക്, നീ പൊക്കോ എന്ന് പറഞ്ഞ് അങ്ങനെ വർഷ തിരികെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തേ എന്നോടുള്ള പിണക്കം മാറിയോ എന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. പിന്നെ നിന്നോടുള്ള പിണക്കം മാറിയാണ്, നീ കാരണം ഏട്ടത്തിയുടെ കയ്യിലുണ്ടായിരുന്ന ആ വെളിച്ചെണ്ണ താഴെ പോയി, ഞാനാണ് തട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴായിരിക്കും നമ്മുടെ ചന്ദ്ര ആ വഴി വരുന്നത്. അപ്പോഴേക്കും നമ്മുടെ രേവതിയാണെങ്കിൽ തുണിയെടുത്ത് തുടയ്ക്കാനുള്ള തുണി ഇങ്ങനെ എടുത്തുകൊണ്ട് വരുമ്പോഴേക്കും അവളായ ചന്ദ്ര ആയ വെളിച്ചെണ്ണയിൽ ചവിട്ടി വഴിക്ക് വീഴാണ്. അപ്പോഴേക്കും രേവതി പിടിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും വീഴുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീണതിന് ശേഷം അവളുടെ തണ്ടലൊക്കെ വേദന എടുക്കുകയാണ്. അപ്പൊ അത് ഭയങ്കര പ്രശ്നമാക്കുന്നുണ്ട്. എല്ലാവരും ഓടിയെത്തുകയാണ്. അപ്പോൾ ഇവള് തറയിൽ എണ്ണ ഒഴിച്ച് എന്നെ കരുതി കൂട്ടി വീഴ്ത്തിയതാണെന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. അപ്പൊ അവിടേക്ക് എല്ലാവരും ഓടിയെത്തുമ്പോൾ വർഷ പറയാണ്, അയ്യോ ഏട്ടത്തിയെ കുറ്റം പറയണ്ട, ഏട്ടത്തിയുടെ കയ്യിൽ നിന്ന് ഞാനാണ് പെട്ടെന്ന് ഏട്ടത്തിയുടെ കയ്യിലുണ്ടായ വെളിച്ചെണ്ണ തട്ടി താഴെ ഇട്ടത്, ഏട്ടത്തിയുടെ കുറ്റം പറയണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അല്ലല്ല നീയല്ല, അവൾ എന്നെ കരുതി കൂട്ടി ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി പറയാണ് വാ എഴുന്നേൽപ്പിക്കാം എന്ന് പറയുമ്പോൾ വേണ്ട, നിന്റെ സഹായം എനിക്ക് വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശ്രുതി പറയാണ് വാ അമ്മ ഞാൻ പിടിക്കാമെന്നും പറഞ്ഞ് ശ്രുതി അമ്മയെ ഇങ്ങനെ പിടിക്കാൻ നിൽക്കുകയാണ്. പക്ഷെ എവിടെ ശ്രുതിക്ക് ആരോഗ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ശ്രുതിയും അതുപോലെ തന്നെ നമ്മുടെ ഈ ചന്ദ്രയും കൂടി ഒന്നും കൂടിയും വീഴുകയാണ് താഴ്ത്തിക്ക്. അപ്പൊ ഉള്ള വേദനയെക്കാളും കൂടുതൽ വേദന ചന്ദ്രയ്ക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ ഒരു വിധത്തില് രണ്ടാളും, അതായത് ഈ പറയുന്ന ശ്രുതിയും പിന്നെ വർഷയും ശ്രീകാന്തൊക്കെ കൂടിയിട്ട് ചന്ദ്രയെ എഴുന്നേൽപ്പിക്കുകയാണ്. അങ്ങനെ പയ്യെ പയ്യെ റൂമിൽ കൊണ്ട് കിടത്തുന്നുണ്ട്. അപ്പോഴും ഇവളിങ്ങനെ വർഷം ഇങ്ങനെ പറയുന്നുണ്ട്, ഒരിക്കലും ഏട്ടത്തിയെ കുറ്റം പറയണ്ട, ഏട്ടത്തി എന്തിനാ എപ്പോഴെപ്പോഴും കുറ്റം പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കാണ്. അപ്പോൾ അതിനുശേഷം റൂമിൽ കൊണ്ട് കിടത്തിയതിന് ശേഷം ഈ പറയുന്ന അവള്, അതായത് ശ്രുതി അവിടെ വന്നിട്ട് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ ആന്റി എപ്പോഴെപ്പോഴും അവൾ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ, ആന്റി ഇതിനൊരു എന്തായാലും ഒരു സൊല്യൂഷൻ കണ്ടെത്തണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എരുതിയിൽ എണ്ണ ഒഴിച്ചിങ്ങനെ പിരികയറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണെങ്കിലും നമ്മുടെ രേവതിയാണെങ്കിലും അമ്മയുടെ ഈ അവസ്ഥ, അമ്മായിമ്മയുടെ ഈ അവസ്ഥ കണ്ടിട്ട് വിഷമം താങ്ങാനാവാതെ ഒരു പരിചയമുള്ള ഒരു ചേച്ചീനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ അമ്മ ഇങ്ങനെ തറയിൽ എണ്ണ വഴിക്ക് വീണു, എന്തെങ്കിലും ഒരു റെമഡി, എന്തെങ്കിലും ഒരു മരുന്നുണ്ടോ കിഴിയെങ്ങാനും വെക്കാനായിട്ട് പെട്ടെന്ന് മാറാനായിട്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കേൾക്കുന്ന ചേച്ചി പറയുന്നുണ്ട്, നന്നായി എന്തായാലും വീണത്. അപ്പൊ അങ്ങനെ പറയല്, എന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്? അല്ല, നിന്നെ എപ്പോഴെപ്പോഴും അവർ ഉപദ്രവിക്കുന്നതല്ലേ, നിന്നെ എപ്പോഴും വഴക്ക് പറയുന്നതല്ലേ, അപ്പോൾ ഒന്ന് കിടക്കട്ടെ കുറച്ച് നാളെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചേച്ചി ഞാൻ വിളിച്ചത് ഇന്ന കാര്യത്തിനാണ്, അതിനെന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പറഞ്ഞു തായോ എന്ന് പറയുമ്പോൾ മരുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കിഴി പിടിക്കാനുള്ളത്. അങ്ങനെ കിഴി പിടിക്കാനായിട്ട് നമ്മുടെ രേവതി അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, എടി മോളെ നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, നീ ഇത് കൊണ്ടു ചെന്ന് കഴിഞ്ഞാലും അമ്മ പറയാൻ പോകുന്ന ഡയലോഗ് ഇങ്ങനെയൊക്കെ ആയിരിക്കും, നീ കരുതി കൂട്ടി ചെയ്തതാണ്, ഈ നീ പോ എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നെ ഒരുപാട് വഴക്ക് പറയും എന്നൊക്കെ പറയുമ്പോഴും സാരില്ല ഞാൻ കൊണ്ടു കൊടുക്കട്ടെ എന്നും പറഞ്ഞ് രേവതി സച്ചിയുടെ വാക്ക് കേൾക്കാതെ ആ കിഴിയുമായിട്ട് അവിടേക്ക് ചൂട് പിടിക്കാനുള്ള അതുമായിട്ട് അവിടേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അപ്പോ സച്ചി പറഞ്ഞ അതേ ഡയലോഗ് തന്നെയാണ് പറയുന്നത്. നമ്മുടെ ചന്ദ്ര രേവതിയെ വഴക്ക് പറയുന്നുണ്ട്, നീ കരുതി കൂട്ടി എന്നെ വീഴ്ത്തിയതാണ്, അവള് വന്നിരിക്കുകയാണ് മരുന്നും കൊണ്ട്, പൊടി എവിടെ നിന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയാണ്, ഞാൻ കരുതി കൂട്ടി ചെയ്തതല്ല, എന്തായാലും ഇത് ഇവിടെ വെക്കുന്നുണ്ട്, ചൂട് പിടിക്കാൻ അമ്മയ്ക്ക് പറ്റുമെങ്കിൽ അമ്മ ചൂട് പിടിച്ചോ എന്നും പറഞ്ഞിട്ട് ആ കിഴി അവിടെ വെച്ചിട്ട് അവൾ പോവുകയാണ്. അങ്ങനെ അവൾ പോയി എന്ന് ഉറപ്പാക്കിയതിന് ശേഷം ചന്ദ്ര അതെടുത്തിട്ട് കാലുമേലിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ആ ചൂട് പിടിക്കുമ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്ക് നല്ലൊരു ആശ്വാസം കിട്ടുകയാണ്. അപ്പോഴേക്കും ചൂട് പോയിട്ടാ. അപ്പൊ ചന്ദ്ര ചൂട് പോയല്ലോ, ആ എന്തായാലും ഞാൻ തന്നെ പോയിട്ട് ചൂട് ഒന്നും കൂടി ചൂടാക്കാമെന്നും പറഞ്ഞിട്ട് ആ കിഴിയുമായിട്ട് അടുക്കളയിലോട്ട് ചെല്ലുകയാണ്. അപ്പോഴാണെങ്കിൽ നമ്മുടെ രേവതി സ്ലാബിന്റെ മുകളിൽ കയറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മുകളിലുള്ള ഷെൽഫിൽ നിന്ന് എന്തൊക്കെയോ തിരയുകയാണ്. അമ്മായിമ്മയ്ക്ക് മരുന്നെടുക്കാനോ മരുന്നുണ്ടാക്കാനോ അങ്ങനെ എന്തിനൊക്കെയോ വേണ്ടിയിട്ടാണ് തിരഞ്ഞു നിൽക്കുന്നത്. പെട്ടെന്ന് അവൾ കയറി നിന്നിരുന്ന ആ സ്റ്റൂള് തട്ടി മാറ്റുകയാണ് ചന്ദ്ര. ചന്ദ്രയുടെ മുട്ടുംകാല് തട്ടിയിട്ട് അത് തെന്നി മാറുകയാണ്. കരുതി കൂട്ടി തട്ടണതല്ല, തെന്നി മാറുന്നുണ്ട്. അപ്പോൾ ആ കാല് വേദന എടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഷോ എന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്നാണ് രേവതി കാല് വെക്കാൻ വേണ്ടി സ്റ്റൂള് തപ്പുന്നത്. അപ്പോൾ സ്റ്റൂൾ അവിടെ കാണില്ല. അപ്പോൾ വീഴാൻ പോകുന്നുണ്ട് രേവതി. പക്ഷെ കൃത്യസമയത്ത് അവിടേക്ക് സച്ചി എത്തുകയും സച്ചിയുടെ കൈകളിലേക്ക് രേവതി വീഴുകയും രേവതിയെ നിലത്ത് വീഴാതെ അങ്ങനെ പിടിച്ചു നിൽക്കുന്ന സമയത്ത് തന്നെ ആ ഷെൽഫിൽ, മുകളിലുണ്ടായിരുന്ന ആ ഷെൽഫിൽ നിന്ന് ഗോതമ്പ് പൊടിയും അതുപോലെ അരിപ്പൊടിയും കൂടി നേരെ ചന്ദ്രയുടെ തലയിലേക്കാണ് വന്ന് വീഴുന്നത്. ചന്ദ്രയുടെ തലയിൽ ദേഹത്ത് മുഴുവനും അതാവുകയാണ്. ശരിക്കും ഒരു എന്താ പറയുക, ഒരു യക്ഷിയെ പോലെ, ഒരു പ്രേതത്തിനെ പോലെയൊക്കെ ഒരു അവസ്ഥയിൽ അങ്ങനെ ആവുകയാണ്. അപ്പോൾ സച്ചി ചിരിക്കുന്നുണ്ട് കേട്ടോ കാണണ സമയത്ത്. അപ്പോഴേക്കും അവിടേക്ക് നമ്മുടെ ശ്രുതി വരികയാണ്. ശ്രുതി അമ്മയാണെന്ന് മനസ്സിലാക്കാതെ അയ്യോ പ്രേതം എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. അതുപോലെ തന്നെ ശ്രുതി ആയാലും വർഷയായാലും ഇവരെല്ലാവരും ചന്ദ്രയെ കണ്ട് പേടിച്ച് ഓടുന്നുണ്ട് അമ്മയാണെന്ന് തിരിച്ചറിയാതെ. അതിനുശേഷമാണെങ്കിൽ ഈ പറയുന്ന ശ്രുതി അമ്മയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അപ്പോഴും രേവതിയെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ കരുതി കൂട്ടി എൻ്റെ തലയിൽ ഇതൊക്കെ ഇട്ടതാണെന്നൊക്കെ പറഞ്ഞ് രേവതിയെ വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇവളാണ് വർഷയാണെങ്കിൽ അമ്മയ്ക്കൊപ്പം എടുക്ക് സെൽഫി എടുക്കുകയും അമ്മയുടെ ഫോട്ടോ എടുത്ത് അത് സ്റ്റാറ്റസ് ഇടുകയും ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ എല്ലാവരും കളിയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി കാണിച്ചു കൊടുക്കുന്നുണ്ട് ചന്ദ്രയ്ക്ക്. ഇതേ വർഷ ചെയ്തിരിക്കുന്ന കാര്യം നോക്കി അമ്മയെ കളിയാക്കുന്ന രീതിയിലൊക്കെയാണ് അവളിത് സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നത്. ഇതിപ്പോൾ എത്ര പേര് കണ്ടിട്ടുണ്ട്, അമ്മയ്ക്ക് നാണക്കേടല്ലേ ഇതൊക്കെ, ആൻറ്റിക്ക് നാണക്കേടല്ലേ ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി നമ്മുടെ ഇവളാണെങ്കിൽ ശ്രുതിയാണെങ്കിൽ വീണ്ടും ചന്ദ്രയ്ക്ക് എരിപിരി കയറ്റി കൊടുക്കുന്ന ഭാഗമൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.